നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. 2024 QX ഛിന്നഗ്രഹം ഇന്ന് ഭൂമിക്ക് സമീപത്തോടുകൂടി കടന്നു പോകാനാണ് സാധ്യത എന്ന് nasa. ഭൂമിക്ക് നേരെ പാഞ്ഞെടുക്കുന്ന ഛിന്നഗ്രഹം ഭയപ്പെടുന്നതായി തോന്നുമെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ഭൂമിയുമായി സുരക്ഷിത അകലം പാലിച്ചുകൊണ്ടായിരിക്കും ഇത് ഭൂമിക്ക് സമീപത്തിലൂടെ കടന്നു പോവുക എന്നും nasa അറിയിച്ചിരിക്കുകയാണ്. അതേസമയം ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാൻ ശാസ്ത്രജ്ഞർക്ക് ഇതൊരു മികച്ച അവസരവുമായിരിക്കും. ഏകദേശം 85 അടി വ്യാസമുള്ള ഭീമാകാരമായ ഈ ഛിന്നഗ്രഹം അപകടകരമാണെങ്കിലും ഭൂമിക്ക് പ്രശ്നമുണ്ടായേക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ട് വിമാനങ്ങളുടെ വലിപ്പമുള്ള 2024 QX ചന്ദ്രനേക്കാൾ 21,50,000 കിലോമീറ്റർ അകലത്തുകൂടിയായിരുന്നു കടന്നുപോകുന്നത്. അതേസമയം നാശത്തിന്റെ ദൈവം എന്ന വിളിപ്പേരുള്ള അപ്പോഫിസ് ഛിന്നഗ്രഹത്തെക്കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി ശാസ്ത്രജ്ഞർ പുറത്തുവരികയാണ്. അപ്പോഫിസ് ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത ശാസ്ത്രജ്ഞർ നേരത്തെ തള്ളിക്കളഞ്ഞിരുന്നുവെങ്കിലും ഈ അപകടാവസ്ഥയുള്ള സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാനാവില്ല എന്ന ഞെട്ടിപ്പിക്കുന്ന കണ്ടെത്തലാണ് നടത്തിയിരിക്കുന്നത്. ഛിന്നഗ്രഹത്തിന്റെ കൂട്ടിയിടിക്ക് സാധ്യമുള്ള ഒരു അവസ്ഥ കണ്ടെത്തിയിരിക്കുകയാണ് കാനേഡിയൻ ജ്യോതിശാസ്ത്രജ്ഞനായ പോൾ വിഗ്ഡേ. 2029-ൽ ഭൂമിക്ക് 18,300 മൈലിനടുത്ത് ഛിന്നഗ്രഹം എത്തുമെന്നാണ് കണ്ടെത്തൽ. അപ്പോഫിക്സ് ഭൂമിയെ ഇടിക്കാനുള്ള സാധ്യത 2.7% മാത്രമാണെന്നായിരുന്നു ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തൽ. എന്നാൽ ഛിന്നഗ്രഹത്തിന്റെ പാതയിൽ ഇതുമായി കൂട്ടിയിടിക്കുന്ന ചെറിയ വസ്തു പോലും അതിന്റെ യാത്രയെ വ്യതിചലിപ്പിക്കാം എന്നാണ് പഠനം പറയുന്നത്. മറ്റൊരു ഛിന്നഗ്രഹം അപ്പോഫിസുമായി കൂട്ടിയിടിക്കാനും അത് നിലവിൽ സഞ്ചരിക്കുന്ന പാതയിൽ മാറ്റമുണ്ടാകാനുമുള്ള സാധ്യതയാണ് പോൾ വിഗ്ഡേ പരിശോധിച്ചത്.